ചങ്ങാതിമാരെ, ഞാനിപ്പോൾ പോകുന്നത് ധോലാവീരയിലുള്ള ഫോസിൽ പാർക്കിലേക്കാണ്. ഈ വീഡിയോ കഴിഞ്ഞ മാസം ഞാൻ ബൈക്കിൽ വന്നപ്പെടുത്തിയാണ്. ആ സമയത്ത് കുറേ വീഡിയോ എടുത്തിനായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ നിന്നും ഫോൺ ഹാങ്ങായിട്ട് കുറേ വീഡിയോ പോയി. അപ്പോൾ തപ്പിയെടുത്തപ്പോൾ ഈ ഒരു ബൈക്ക് യാത്രയുടെ ഈ ഒരു ഫോസിൽ പാർക്കിൻ്റെ ഒരു വീഡിയോ മാത്രമാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മളിപ്പോൾ ഷെയർ ചെയ്യുന്നത്. ബാക്കി വീഡിയോ ഒക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത് നമ്മുടെ ഗ്രൂപ്പ് പാക്കേജിൻ്റെ ഭാഗമായിട്ടായിരുന്നു. അതിന് മുമ്പേ ഒരു 25 ദിവസം ഗുജറാത്തിൽ മൊത്തം കറങ്ങിനായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അതൊക്കെ പോയി. അപ്പോൾ ഇനി എന്തായാലും മെല്ലെ മെല്ലെ നമുക്ക് വീഡിയോകൾ ഇനി നമുക്ക് വരുന്നതാണ്. ഓക്കെ, പിന്നെ ഗ്രൂപ്പ് ട്രിപ്പാകുമ്പോൾ നമുക്ക് തലയും വാലും പൊതുവേ ഉണ്ടാവില്ല തിരക്കിനിടയിൽ. പക്ഷേ ഇനി മെല്ലെ മെല്ലെ നല്ല രീതിയിൽ വീഡിയോ വരും. അപ്പോൾ ഏവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പരമാവധി സ്ഥലങ്ങൾ ഏവരും കാണിക്കുക എന്നതാണ് എൻ്റെ പ്രധാനമായിട്ട് ഉദ്ദേശം. സ്ഥലങ്ങൾ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. Fossil park. ഞാൻ വരുന്ന വഴിക്ക് ഇവിടെ ഒരു ചെക്കിംഗ് പോയിൻ്റ് ഉണ്ടായിരുന്നു. രാവിലെ 8 മണിക്കാണ് ഇവിടെ ഓപ്പൺ ചെയ്യുന്നത്. ഞാൻ കറക്റ്റ് 8 മണിക്കാണ് എത്തിയത്. അവിടെ പേരെഴുതിയിട്ട് ഞാനിപ്പം മുന്നോട്ടേക്ക് പോവുകയാണ്. കുറേ ഓഫ് റോഡാണ് ഈ റൂട്ടിൽ. അങ്ങനെ അങ്ങനെ ഞാൻ പൊക്കോണ്ടിരിക്കണം. നല്ല അടിപൊളി കാലാവസ്ഥ, അടിപൊളി കാഴ്ചകളുമാണ് ഈ ഒരു റൂട്ടിലുള്ളത്.
സുഹൃത്തുക്കളെ, ഇതാ ഞാനിപ്പോൾ ഫോസിൽ പാർക്കിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. ദിനോസറൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ഓ, റോഡ് അത്യാവശ്യം മോശമാണ്. നല്ല അടിപൊളി സൈറ്റിംഗ് ആണ് കേട്ടോ, ഒരു രക്ഷയില്ല. അങ്ങനെ ദൂരെ വിശാലമായി പരന്ന് കിടക്കുന്ന ലേക്ക്. ധാരാളം ദേശാടന പക്ഷികളൊക്കെ ഇവിടെയുണ്ട്. ദേശാടന പക്ഷികളെ ഉണ്ട്, പിന്നെ സാധാ ഇവിടുത്തെ ലോക്കൽ പക്ഷികളുമുണ്ട്. ബേർഡ് വാച്ചിങ്ങിനൊക്കെ ബെസ്റ്റ് ഏരിയ ആണ്. ഇവിടെ ഫ്ലെമിംഗോ ഒക്കെ ഈ ഏരിയയിൽ വരാറുണ്ട്. ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഏവരും ഇവിടെ വരണം. നമ്മൾ ഏകദേശം ഇത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഗോപ്രോ കംപ്ലൈൻ്റ് ആയി. അപ്പോൾ ഞാനിതിപ്പോൾ ഫോണിലാണ് ഇതിപ്പോൾ ഇട്ട് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ അവസ്ഥയൊന്നും എനിക്കറിയത്തില്ല. ഇനി നമുക്ക് നോക്കാം. ഇനി വൈകാതെ ഒരു ഫോണൊക്കെ അല്ല ഒരു ഗോപ്രോ ഒക്കെ ഇറക്കി. നമ്മൾ പഴയ ഗോപ്രോ കുറേ വർഷമായി. എങ്ങോട്ടാണ് ക്യാമ്പ് സൈറ്റ് 1ഉം 2 എല്ലാം ഉണ്ട്. തൽക്കാലം എനിക്ക് തോന്നുന്നു നമുക്ക് താഴോട്ടേക്ക് ഇറങ്ങാം. ദൂരെ ഒരു വണ്ടിയുണ്ട്. താഴേക്ക് ബൈക്ക് എടുക്കാൻ പറ്റിയ പൊളിക്കുമായിരുന്നു. കാരണം നമുക്ക് ആ ഉപ്പുപാടത്തിൻ്റെ ഇടയിൽ കൂടി നമുക്ക് റൈഡ് ചെയ്യാമായിരുന്നു. പക്ഷേ സാഹചര്യങ്ങൾ കണ്ടിട്ട് ബൈക്ക് എടുക്കാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കേ, തൽക്കാലം നമുക്കിവിടെ പാർക്കിങ്ങിൽ വണ്ടി വയ്ക്കാം. താഴെയാണ് ഫോസിൽ പാർക്ക്, അതാണ് ഫോസിൽ പാർക്ക് ഉള്ളത്. ഓക്കെ, ഓ സൂപ്പർ, ഒരു രക്ഷയില്ല, അൽപ്പൊളി അൽപ്പൊളി. അപ്പോൾ നമുക്ക് മെല്ലെ ഇറങ്ങിയിട്ട് മെല്ലെ നടക്കാം. ഞാനവിടെ വണ്ടി വെച്ചിട്ട് മെല്ലെ നടക്കുകയാണ്. ഇവിടെ 2 ക്യാമ്പ് സൈറ്റാണ് ഇവിടെ ബോർഡ് കാണുന്നത്. അപ്പോൾ ഒന്നിലേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. മൊത്തം മുൾക്കാടുകളാണ്. പക്ഷേ ഇപ്പോഴും എൻ്റെ ഒരു സംശയം, അതായത് നമുക്ക് ക്യൂരിയോസിറ്റി വളരെ കൂടുതലാണ്. ഈ ഒരു ലേക്ക് ഇവിടെ എങ്ങനെ ഉപ്പ് എന്നുള്ളൊരു കൺസെപ്റ്റാണ്. കാരണം കടലുമായിട്ട് ഞാൻ മാപ്പിൽ ചെക്ക് ചെയ്തപ്പോഴും കടൽ ഇതുമായിട്ട് കണക്റ്റിംഗ് അല്ല. പക്ഷേ ഇതൊരു ലേക്കാണ്. അതെങ്ങനെയാണെന്നുള്ളതൊന്നും നോ ഐഡിയാസ്. ഇത് നമ്മൾ കാണുന്ന പോലെ ഒന്നല്ല, വലിയ ലേക്കാണ്. ശരിക്കും ഒരു കടലിൻ്റെ അവസ്ഥയാണ്. ഇവിടുന്ന് കര പോലും കാണുന്നില്ല. കിലോമീറ്ററോളം ഇതുണ്ട്. ഇത് വേനൽക്കാലമാകുമ്പോൾ ഇതിങ്ങനെ വറ്റി വറ്റി വരും. അപ്പോഴാണ് ഈ നമുക്ക് ഈ ഉപ്പ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്.
ഒരുപാട് പക്ഷികളുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ആഴമൊന്നും അറിയത്തില്ല കേട്ടോ, ഇത് എത്ര ഹൈറ്റ് ഉണ്ട് എന്നൊന്നും അറിയത്തില്ല. ഹൈറ്റ് മീൻസ് ഉദ്ദേശിച്ചത് നമ്മളെ ഈ ഒരു തടാകത്തിൻ്റെ ആഴം എത്രമാത്രം ഉണ്ട്, അല്ലെങ്കിൽ ഫുള്ള് പരപ്പാണോ എന്നുള്ളതൊന്നും അറിയത്തില്ല. നമ്മളിതാ ഫസ്റ്റ് ഒരു കാണുന്നൊരു സ്പോട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ വന്നുകൊണ്ട് നല്ല ലൈറ്റ് ഉണ്ട് കേട്ടോ, നല്ല സൂപ്പർ ലൈറ്റിംഗ് ആണ്. പിന്നെ ഇതാ ഒന്ന് അങ്ങോട്ടേക്കാണ് അടുത്ത് നമുക്ക് പോകേണ്ടത്. നല്ല അടിപൊളി ലൈറ്റിങ്. ഞാൻ പറഞ്ഞില്ല, മൊത്തം ഉൾക്കാടാണ്, ചെറിയ പരപ്പിൻ്റെ ഇടയിലുള്ള ഒരു കുന്നിൻ പ്രദേശം. ഞാനിങ്ങനെ നടന്ന് നടന്ന് ഇതിൻ്റെ ഉള്ളിലെത്തി. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ചരിത്രപ്രധാനമായ കുറേ വസ്തുക്കളാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി ഇവിടുത്തെ ഒരു ആംബിയൻസ് അത് വേറെ ലെവലാണ്. ഞാനിപ്പോൾ താഴേക്ക് ഇറങ്ങുന്നില്ല, താഴേക്ക് ഇറങ്ങേണ്ട വഴിയുമില്ല, അപ്പോൾ ഇറങ്ങുന്നില്ല. അപ്പോൾ എനിക്ക് മെല്ലെ നമുക്കിനി ഇവിടുന്ന് തിരിക്കാം. എന്നിട്ട് നമ്മൾ ഹാരപ്പൻ സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആ ഒരിതും കൂടി നമുക്ക് ഇവിടുന്ന് ഇനി കാണാനുണ്ട്, അതുകൂടി നമുക്ക് കാണാം.